ആദ്യത്തിൻ്റെ റൂമിൽ
അല്ല, അഭിരാജിന്റെ റൂമിൽ
അല്ല, അഭി- അഭിരാജിന്റെ റൂമിൽ.
എൻ്റെ ഞാൻ വന്ന് നോക്കിയപ്പോൾ എല്ലാം താഴെയും മറ്റേ അടുത്തെല്ലാം ചെതറി കിടക്കുക. താഴെയും ടേബിളിലെല്ലാം ചെതറി കിടന്നിട്ട് കുറേ കുപ്പികളെടുത്ത് ടേബിളിന് മേളിൽ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ എത്ര പേരുണ്ട് ആ മുറിയിൽ?
അബ്- അഭിരാജിന്റെ മുറി എന്നാണോ ഇത്? മുകളിലത്തെ മുറി എന്ന് പറയുന്നത് അഭിരാജിന്റെ മുറിയാണോ? ഇവർ ഇത് പിടിച്ചെടുത്തു എന്ന് പറയുന്നത്?
എഫ് തേർട്ടി നയൻ എന്ന് പറയുന്നതാണോ അഭിരാജിന്റെ മുറി?
ആ, എൻ്റെ റൂം. ആ,
ആ, അവിടെ എത്ര പേര് താമസം?
അപ്പൊ അ- അവിടുന്ന് അവിടുന്ന്
അവിടെ അവിടെ നിന്ന് പിടിച്ചെടുത്തതെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഞാൻ വന്നപ്പോൾ എല്ലാം അവരുടെ കയ്യിലുണ്ട് സാധനം.
വന്നപ്പോൾ അവരുടെ കയ്യിലുണ്ട് സാധനം. ഈ എത്ര പേര് താമസിക്കുന്നുണ്ട് ആ റൂമിൽ?
എന്നെ ആദ്യമേ കൊണ്ടുപോയത് എൻ്റെ റൂമിലോട്ടല്ല, പക്ഷേ എന്നെ ആദ്യമേ കൊണ്ടുപോയത് എന്താ ആകാശിൻ്റെ റൂമിലോട്ട്.
ആകാശിന്റെ
ആകാശിൻ്റെ റൂമിൽ കുറേ എന്താ കറക്റ്റ് താഴെ കുറേ കിടപ്പുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ യൂണിയനുള്ള എന്താ ഞാൻ നാളെ പരിപാടിയുണ്ട് സാറേ, നാളെ നാളെ പരിപാടിയുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു.
അങ്ങോട്ട് അങ്ങോട്ട്
സാറ് പറഞ്ഞു, നീ യൂണിയനുള്ളതാണോ, നീ അങ്ങനെ ഒന്നും പോകണ്ട, എന്താ നീ ഇത് വലിയ ആ കൊമ്പത്താളാണോ, നീ നീ മേലോട്ട് വരാൻ പറഞ്ഞിട്ട് മേലോട്ട് കൊണ്ടുപോയെ.
അഭിരാജ് പറഞ്ഞിട്ടല്ലേ ആരോ പരിചയമില്ലാത്ത പഠിച്ചോണ്ടിരുന്ന ആളുകൾ ആരോ വന്നു പോയിരുന്നു പറഞ്ഞല്ലോ, ആരാണ്?
ആ പരിചയമില്ലാത്ത പരിചയമില്ലാത്തൊരു കോളേജ് അതാരാ?
ആളുകളല്ല, മുന്നേ പഠിച്ചോണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള ആരോ വന്നു പോയെന്ന് പറഞ്ഞില്ലായിരുന്നു, അതാരാണ്?
ആ, അങ്ങനെ വന്നു പോകുന്നുണ്ട്, കുറേ പേര് വന്നു പോകുന്നുണ്ട്.
അല്ല അഭിരാജ്, ഒരു ഡൗട്ട് ഉണ്ട്.
നിങ്ങളൊരു പരാതി
ഇന്നലെ
അല്ല, ഇതിലൊരു
കൊടുത്തിരുന്നു അതിനെക്കുറിച്ച്?
ഉണ്ടായിരുന്നു അങ്ങനെ
പുറമേ നിന്നുള്ളവർ
നമ്മളല്ല, പരാതി കോളേജിൽ തന്നെ ഉണ്ട് നമ്മുടെ.
ഇന്നലെ ഇന്നലെ വന്നു പോയിരുന്നു ഈ സംഭവത്തിന് മുന്നേ നിങ്ങൾക്ക് ഇവിടെ
അങ്ങനെ ആളുകൾ വന്ന്
ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ സാ സാറുമാർ കണ്ടിട്ടുള്ളവർ പറയുന്നുണ്ട്, എന്താ
അഭിരാജ്, ഇപ്പൊ പിടിച്ചെടു
വന്നിരുന്നു.
വന്നിരുന്നെന്ന് പറയുന്നുണ്ട്, ആർട്ടി പറയുന്നുണ്ട്.
ഈ ഇപ്പൊ പിടി പിടിയിലായ ആകാശ് കെ സിയുടെ ഭാരവാഹിയാണോ? ഇപ്പൊ പിടി ഇപ്പൊ പിടിച്ച ആള് കെ സി പ്രതിനിധിയാണോ?
ആകാശ്
ആകാശ് ആകാശ് ഇത് എൻ്റെ കൂട്ട് തന്നെ കോളേജിൽ നല്ലപോലെ നടക്കുന്നൊരു വ്യക്തിയാണ്. ആകാശിനും യാതൊരു പ്രശ്നമില്ലാത്ത.
നിങ്ങൾ രണ്ടുപേരല്ലേ ആ റൂമിലുള്ളല്ലേ?
അപ്പൊ ഇന്നലെ
ഞാനും ആകാശും റൂമിലല്ല,
അല്ല അല്ല,
നിങ്ങളും ആദിത്യനാണോ ഒരു റൂമിൽ?
അല്ല ആകാശ് ഞാനും ആദ്യത്തിന് ഒരു റൂമിൽ, ആ റൂമിൽ ഞങ്ങൾ രണ്ടുപേര്. ആ, ഞങ്ങൾ പ്രശ്നം നടക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും റൂമിലില്ല.
ഞാൻ ചോ- ഒരു
ഈ റൂം പൂട്ടിയിട്ടൊന്നും പൂട്ടിയൊന്നും ഇട്ടുണ്ടായില്ല.
അല്ല, ആ- ആ-
റൂം നമ്മളങ്ങനെ പൂട്ടാറില്ല.
ആകാശ് ഉണ്ടായിരുന്നു റൂമിൽ ഇത് പിടിച്ചെടുക്കുന്ന സമയത്ത്?
ഇല്ല, ആകാശം എന്താ ഇവിടെ ഇല്ല.
ആ, ഒരു ഡൗട്ട് ഉള്ളത്, അഭിരാജിനായിട്ട് ആദ്യം പോലീസ് പോയത് ആകാശിന്റെ മുറിയിലേക്കായിരുന്നു. ഇവിടെ കണ്ടപ്പോ ഈ
ആ, എൻ്റെ എൻ്റെ ആദ്യമേ എന്നെ കണ്ടിട്ട് ഇവിടുന്ന് എൻ്റെ ഇവിടുന്ന് സാറ് വന്ന് ചോദിച്ചു, നീ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നെ
അപ്പൊ ആകാശിന്റെ മുറി പോയപ്പോ ആകാശിന്റെ മുറിയിൽ ഈ മരുന്ന് രഹ- ഇത് കഞ്ചാവ് ഉണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ആ ആ.
അത് ആ സമയത്ത് ആകാശും അവിടെ ഉണ്ടായിരുന്നു.